Hi guys, welcome back. അപ്പോൾ ഇന്നൊരു ചെറിയ വ്ലോഗ് എടുക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി ഞാൻ വല്ലാതെ നിങ്ങളെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഗൈസ്, ഇതാണിപ്പോ വീടിന്റെ അവസ്ഥ. ഷാനു സ്കൂൾ വിട്ട് വന്നാൽ പിന്നെ ഫുള്ള് പരത്തിടലേക്കാരം. ഇതാണ് അവന്റെ മെയിൻ പരിപാടി. സ്കൂൾ വിട്ട് വരിക, ഡ്രസ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതാക്കിയിട്ട് ഓൻ പോവും. അപ്പൊ ഗൈസ്, ഇപ്പൊ ഷാനു മിസ്സിംഗ് ആണ്. ഓൻ എവിടെ നമുക്ക് പോയോക്കണം. ചിലപ്പോ ചോറുന്ന് എന്തേലൊക്കെ പണി കാരണം ഓൻ നോമ്പ് നോറ്റിട്ടില്ലേ ഗൈസ്. എന്നാലും നമുക്കൊന്ന് പോയി നോക്കാം. ഷാനു അവിടെ ഫോൺ കളിച്ചാണ്, നല്ല കളിയിലാണ്. പോയി നോക്കാം. എന്താ പരിപാടി? വ്ലോഗാണ്, ഇങ്ങോട്ട് നോക്ക്. ഹായ് പറ. ഫോണൊക്കെ ഓഫാക്കിക്ക്. ഗൈസ്, അപ്പൊ നമ്മളെ ഷാനു എത്തി. ഷാനു നീച്ചേ, സ്കൂളൊക്കെ വിട്ടെന്നില്ലേ? നോമ്പുണ്ടോ? നോമ്പില്ല, നോമ്പില്ല. അപ്പൊ ദാ നമ്മുടെ ഷാനു ഇവിടെ ഉണ്ട്. അപ്പൊ ഷാനു, ഇനി നമ്മൾ അടുത്ത് കൊടുക്ക പോണ്.
അടുക്കളയ്ക്ക്.
അതെ ഗൈസ്, നമ്മളൊന്ന് അടുക്കള വരെ പോയി നോക്കാം, അവിടുത്തെ വിശേഷങ്ങളൊക്കെ നോക്കാം അല്ലേ? ഓക്കെ ഗൈസ്, അപ്പോ ഇനി നമുക്ക് അവിടുന്ന് കാണാം. എന്നാ മുട്ടിക്കോ, എല്ലാം മുട്ടിക്കോ.
അപ്പൊ ദാ ഇതാണ് നമ്മുടെ അടുക്കളയിലത്തെ അവസ്ഥ. ഇവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല ഗൈസ്.
അതെ, അപ്പോ നമ്മുടെ അടുക്കള പരിപാടി തുടങ്ങിയിട്ടില്ല. നമ്മള് അസർ നിസ്കാരം കഴിഞ്ഞിട്ടാണ് നമ്മളെ കിച്ചൺ, അതായത് നമ്മളെ അടുക്കള പരിപാടി ആരംഭിക്കുള്ളൂ. അപ്പോ ഇനി നമുക്ക് ഇവിടെ നിന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, നമുക്ക് വേറെ എവിടേക്കെങ്കിലും പോകാം. ഹായ്, അങ്ങനെ എല്ലാവരും നോമ്പൊക്കെ നോറ്റിരിക്കേക്കാരം. എല്ലാവർക്കും നല്ല രീതിയിൽ നോമ്പൊക്കെ നോൽക്കാൻ കഴിയട്ടെ അല്ലേ ഷാനിയോ? അപ്പൊ ഇൻഷാല്ലാ ഇനി നമ്മൾ അടിപൊളി നോമ്പ് വീഡിയോസുകളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമുള്ളത് ഏതാ വെച്ചാൽ കമന്റ് ചെയ്യുക. അതായത് കോമഡി വീഡിയോസാ ഇഷ്ടമുള്ളവര് എന്താ വെച്ചാൽ ലൈക്ക് അടിക്കുക. പിന്നെ വ്ളോഗ് ഇഷ്ടമുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഇനി വ്ളോഗും കോമഡിയും ഇഷ്ടമുള്ളവര് സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാം.
എന്താ ചെയ്യുക?
സബ്സ്ക്രൈബ്.
ആ, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കോൺ ഒന്ന് അമർത്തിക്കളില്ലേ?
അത് എന്തെങ്കിലും എത്തുന്ന പൊട്ടിച്ചാളി.
ആ. ആ, എന്തെങ്കിലും ആയിട്ട് പൊട്ടിച്ചോളി ഗൈസ്. ഷാനു പറഞ്ഞതല്ലേ.
പിക്കാസോ.
ആ, ഓക്കെ. അപ്പോ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. അന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്, വല്ലാതെ ലെങ്ത് ഒന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് എടുത്താന്നുള്ളൂ. അപ്പോ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഷാനു പറഞ്ഞ മാതിരി അതിന്റെ ഒപ്പം ഒരു ബെല്ലുണ്ടാവും, അത് പിന്നെ എന്തെങ്കിലും ആയിട്ടൊക്കെ പൊട്ടിച്ച് ആ, ഓക്കെ ഗൈസ്.
പൊട്ടിച്ചാളി.
അപ്പൊ ഇൻഷാല്ല ഇനി നമ്മൾ ഒരു അടിപൊളി വ്ളോഗിലും അതേപോലെ അടിപൊളി കോമഡി വീഡിയോസിലായിട്ട് വരണ്ട്. അപ്പോ എല്ലാവർക്കും ബൈ.